പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999 MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
wadakkanchery Congress നേതാക്കൾക്കെതിരെ ഡിവൈഎഫ്ഐ ഉന്നയിച്ച സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി DCC general secretary K Ajith Kumar രംഗത്ത്. തെളിവുണ്ടെങ്കിൽ പത്രസമ്മേളനം നടത്താതെ പോലീസിന് കൈമാറാൻ ഡിവൈഎഫ്ഐയെ അദ്ദേഹം വെല്ലുവിളിച്ചു.
ബിജു ഇസ്മായിലിനെതിരായ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അജിത് കുമാർ വ്യക്തമാക്കി. wadakkancheryയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ ആരോപണങ്ങൾ തള്ളിപ്പറഞ്ഞ അജിത് കുമാർ CPIM DYFI നേതാക്കൾക്കെതിരെ നിരവധി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു.
DYFI എന്നത്ര നന്നായത്. wadakkancheryയിലെ തന്നെ ഒരു വനിതാ സഖാവ് മറ്റേ NV Vaisakhan എന്ന് പറയുന്ന DYFI ജില്ലാ നേതാവിനെതിരെ ഒരു പരാതി കൊടുത്തു. പരാതിയിൽ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ആ പരാതിയിൽ ആദ്യം ആളെ തരം താഴ്ത്തി. ഇപ്പോൾ ആൾക്ക് പ്രൊമോഷൻ കൊടുത്തിരിക്കുക, പാർട്ടി ജില്ലാ തലത്തിൽ പ്രൊമോഷൻ കൊടുത്തിരിക്കുക. എന്താണ് അതിനെക്കുറിച്ച് DYFIക്ക് പറയാനുള്ളത്? wadakkanchery ചാലിപ്പാടം ബാങ്കിൽ MLAയുടെ PA ഉൾപ്പെടെയുള്ള അവിടെ അർഹരായ CPMൻ്റെയും CPIയുടെയും പ്രവർത്തകരെ തഴഞ്ഞുകൊണ്ട് അവിടെ സ്വന്തക്കാർക്ക് നിയമനം കൊടുത്തു. പാർട്ടിക്കകത്ത് വലിയ വിഷയമുണ്ടായ കാര്യമാണ്. അവിടെ എന്ത് ആദർശമാണ് DYFIക്കുള്ളത്? DYFI ഇപ്പോൾ പിരിവ് നടത്തുന്നുണ്ട് കുറേ. ഇപ്പോൾ ഈ നേരത്തെ ബിജു ഇസ്മായിലിനെതിരെ പിരിവ് നടത്തിയതിൻ്റെ പരാതി കൊടുത്തു എന്ന് പറയുന്ന ആൾക്കുൾപ്പെടെ പിരിവ് നടത്തി. ഇവരെവിടെയെങ്കിലും കണക്ക് ഹാജരാക്കിയിട്ടുണ്ടോ? ബിരിയാണി ചലഞ്ച് നടത്തി. ഇവരെവിടെയാണ് കണക്ക് ബോധിപ്പിച്ചിട്ടുള്ളത്? വലിയ ആദർശം പറയാണ്. ഇവരിപ്പോൾ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ചില വീടുകളിൽ എനിക്ക് അനുഭവമുള്ളതാണ്, ഇവർ ഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത വീടുകളിൽ അവർ പൈസയായിട്ടാണ് കൊടുക്കുന്നത്. ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപ ഇവർ കളക്ട് ചെയ്യുന്നുണ്ട്. ഇതെവിടെയാണ് അക്കൗണ്ട് ചെയ്യപ്പെടുന്നത്? ആർക്കാണ്, ഏത് അക്കൗണ്ടിലാണ് ഈ പൈസ സൂക്ഷിക്കുന്നത്? DYFIയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിരിച്ച പണം വാങ്ങിയ സ്ഥലം അത് ഇരട്ടി വില കൊടുത്ത് വാങ്ങിയുള്ളതിനേക്കാൾ എന്നുള്ള രീതിയിൽ പരാതി കൊടുത്ത് നടപടി നേരിട്ടിട്ടുണ്ട്. DYFIക്ക് വല്ലതും പറയാനുണ്ടോ?
DYFI സംഘടനകളുടെ സുതാര്യത അജിത് കുമാർ ചോദ്യം ചെയ്തു. DYFI, SFI, CPIM എന്നിവർ നടത്തുന്ന ബിരിയാണി ചലഞ്ച്, ചികിത്സാ സഹായനിധി എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ CPIM DYFI നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വികസനം പറയാനില്ലാത്തതിനാലാണ് വ്യാജ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നതെന്നും അജിത് കുമാർ ആരോപിച്ചു.
ഞങ്ങൾ കാശ് പിരിക്കുന്നുണ്ട്, ജനങ്ങളുടെ കയ്യിൽ ഇറങ്ങി പാർട്ടി പരിപാടികൾക്ക് കാശ് പിരിക്കുന്നുണ്ട്. ആ പൈസ ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങളൊരു അഴിമതി നടത്തിയ കാശ് ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലുമില്ല. എല്ലാ അധികാരവും കയ്യിലുണ്ടല്ലോ. ഒന്ന് അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഞങ്ങൾ സൂക്ഷിച്ച കള്ളപ്പണം ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. അതോടൊപ്പം അവർ അന്വേഷിക്കണം. ഈ പറഞ്ഞ മറ്റേ ഇവിടുത്തെ ഇപ്പോഴത്തെ MLA, മുൻ MLA-യും അതുപോലെ തുടങ്ങിയ നേതാക്കന്മാരുടെയൊക്കെ പഴയകാല ചരിത്രം എടുത്ത് പരിശോധിക്കട്ടെ. എന്തായിരുന്നു അവരുടെ ആസ്തി? ഇപ്പം എന്താണ് അവരുടെ രീതി? എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സമ്പന്നന്മാരായത്? DYFI നേതാക്കൾ, wadakkanchery DYFIയെ കുറിച്ച് വടക്കാഞ്ചേരിയിലെ ഏരിയ കമ്മിറ്റി മെമ്പറായ ഒരാൾ എന്നോട് പറഞ്ഞു, പിള്ളേർ മുഴുവൻ പിരിച്ച് കട്ട് നിന്ന് നടക്കുക എന്നാണ് പറഞ്ഞത്. ഞാൻ ആരാന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, ആവശ്യം വന്നാൽ വെളിപ്പെടുത്തും. ആ രീതിയിലേക്ക് നടക്കുന്ന ആളുകളാണ് DYFIക്കാർ. കേരളം മുഴുവൻ ഈ മയക്കുമരുന്ന് ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ആരാ? DYFIയും SFIയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. എലക്ഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ ഏതെങ്കിലും കള്ളക്കേസിൽ കുടുക്കി, പെൺവാണിഭത്തിൽ കുടുക്കി, ഇവരെ പരാതി ഉണ്ടാക്കി ഒരു വികസനവും പറയാനില്ല ഈ കേരളത്തിൽ. പിണറായി സർക്കാരിന് എന്തെങ്കിലും വികസനം പറയാനുണ്ടോ? ഇപ്പോൾ ശബരിമല അവിടെ പോയി പൂജ നടത്താനിരിക്കുകയാണ്. ഇനി അടുത്ത സർവമത സംഗമം. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതികളാണ് ഇതൊക്കെ. അപ്പോൾ ഷാഫിക്കെതിരെ പെൺവാണിഭം ഉന്നയിച്ച ആളുകളാണ്. എന്താ തെളിവ്? ഈ സുരേഷ് ബാബു എത്ര തവണ ബാംഗ്ലൂർ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ കോൺഗ്രസിൻ്റെ ജനങ്ങളുടെ ഇടയിൽ പേരുകളുള്ള നല്ല നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് അവരെ കള്ളന്മാരും ഇല്ലാത്തവരെ ആക്കി നടക്കുക. അതിനൊരു കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയൊരു ബി ടീം wadakkanchery പ്രവർത്തിക്കുന്നുണ്ട്.
You are watching VCV News.